കുത്തണ നേരത്തെ അർത്ഥടിച്ചിട്ട് അയ്യോ എന്റെ അല്ലാന്ന് പറഞ്ഞിട്ട് തിരിച്ചെത്തണ കത്തുണ്ടാക്കി നിൽക്കണേ, കത്തുണ്ടാക്കി നിൽക്കണേ. ഈശ്വര ഈശ്വര, ഞാനും താനും പേരക്കാ പെരക്കുന്ന നിങ്ങാതി ഉള്ളുള്ള ചെവി പുത്രം കോലി ചുറ്റിഞ്ഞൂര് താളം പിടിക്കും ചെമ്മണ്ണൂര് തെക്കൻ തൃശ്ശൂരിനെ പെണ്ണ് ചോദിച്ച് കിട്ടാത്ത മഹാപാക്കിര്. എന്തെന്ന് വെച്ചാ ചോറ് ചാറ് ചോറ്റും പുറത്ത് ചാറ് ഉള്ളവള്ളിക്കാരന്റെ പോത്തെങ്കിരി മാമ എനിക്കൊന്നും അറിഞ്ഞിട്ടുള്ളൂ, എനിക്കൊന്നും അറിഞ്ഞിട്ടുള്ളൂ. ഞങ്ങളുടെ പത്ത് ഏതാ പെണ്ണൊരുത്തി? അതിനെടുക്കാൻ പറ്റില്ല, അതാണ് നന്നെ അടിക്കട്ടെ. അതിനാ കേറി വാടാ മക്കളെ, കേറി വാ, കേറി വാടാ മക്കളെ, കേറി വാ. ആ കാശി രാമേശ്വര എവിടേക്കാ പോണ? അതും ഇങ്ങോട്ടല്ലാത്ത വഴി, വേറെ വഴി. ഒന്നാമത് മെഡിക്കൽ കോളേജിന്റെ അവിടെ വരുന്ന ആൾക്കാരൊക്കെ എനിക്ക് പിടിക്കാൻ പേടിയാണ്. അല്ല, അത് ഞാൻ പറയില്ല. എനിക്ക് വരുമ്പോ വരുമ്പോ ഓരോന്ന് കിട്ടാറുണ്ട്. ആ എനിക്ക് വരുമ്പോ നിങ്ങൾ പറഞ്ഞ സത്യക്ക് വരുമ്പോ വരുമ്പോ ഓരോന്ന് കിട്ടാറുണ്ട്. അത് മെഡിക്കൽ കോളേജിന് കിട്ടണ മരുന്നല്ല അത്. ആ എനിക്ക് അപ്പോഴും തോന്നി ഇയാളാ അതിന്റെ ആളാണ്, ഇത് കണ്ടിട്ട് വന്നിട്ടുള്ള ആളാണ്. അത് കണ്ടിട്ട് മാണിക്കണ്ടയുടെ ദാസാണെന്ന് പറയില്ല, എന്താ ആ സാധനം കണ്ട് അങ്ങനെ. അപ്പൊ ഈശ്വരോ ഈശ്വരോ, ഞാനും താനും പേരക്കാ പെരക്കുന്ന നിങ്ങാതി ഉള്ളുള്ള ചെവി പുത്രം കോലി ചുറ്റുഞ്ഞൂര് താളം പിടിക്കും ചെമ്മണ്ണൂര്. ഒന്നണെങ്കിൽ കെട്ടാലിങ്ങ വെട്ടി കളയാ, ഏതെങ്കിലും ഒന്ന് ചെറിയ ചങ്ങാതി. മറ്റേ കളറൊക്കെ മാറി തുടങ്ങിട്ടാ. ഈശ്വര ഈശ്വര, ഞാനും നാനും പേരക്ക പെരക്കുന്ന നിങ്ങാതി ഉള്ളുള്ള ചെവി പുത്രം കോലി ചുറ്റുന്നൂര് താളം പിടിക്കും ചെമ്മണ്ണൂര് തെക്കൻ തൃശ്ശൂരിന്ന് പെണ്ണ് കിട്ടാത്ത മഹാപോക്കിരി. എന്തെന്ന് വെച്ചാ ചോറ് ചാറ് ചോറ്റും പുറത്ത് ചാറ് വെള്ളവള്ളിക്കാരന്റെ പോത്തെങ്കിരി മാമ എനിക്കുമ്പോ നിറഞ്ഞുള്ളൂ. ഈശ്വര ഈശ്വര, ആ പറമ്പ് തറവാട് നാഗവള്ളി കരിമ്പിനെ കുട്ടി കളറി വരുന്നത് ഇല്ലം കൊട്ട മുത്തപ്പ. ഇല്ല ഞാൻ കൊടുക്ക. ഞാൻ പെട്ടെന്ന് ഇരിക്കുന്ന ഒരാളല്ല, നിങ്ങളുടെ പോലല്ല ഞാൻ, നിങ്ങളുടെ പോലല്ല ആള് ഞാന്. ആ ചിലര് ജല്ല തുറന്നത് ഒന്നാമത് ഈ ജല്ല തുറക്കല് കമ്പികളൊന്നും കണിക്ക് പേടിയാ. ഇവിടെ മാത്രല്ല എനിക്ക് വീടുണ്ടാ പിടി. എനിക്ക് ഈ എന്താ ഈ കമ്പികൾ കാണാൻ പറ്റിയ എനിക്ക് പണ്ടത്തെ ഓർമ്മ വരും. എന്താ ഞാൻ പണ്ടൊരു മലയാട്ടത്തിന് പോകണ്ടായി. മലയാട്ടത്തിന് പോവാ തന്നല്ലേ, എനിക്കാണെങ്കിൽ ലൈസൻസ് ഇല്ല, ലൈസൻസ് ഇല്ല, ലൈസൻസ് ഇല്ല തന്നില്ല. വേണമെങ്കിൽ ഇങ്ങോട്ട് നിന്നോ, ആ അങ്ങോട്ട് നോക്കിയിട്ട് കാര്യമില്ല, ഇതൊക്കെ കഷ്ണം കിട്ടാ. നീ വേണമെങ്കിൽ ഇങ്ങോട്ട് നിന്നോ, സൂപ്പർ സാധനം വേണമെങ്കിൽ പറയാം.
നോക്കിയേ, ഇതില് ചെമ്പുട്ടി സാധനം ഉണ്ട് കേട്ടോ. ആവോ. അപ്പൊ എന്നാലും ഈശ്വര, അപ്പൊ അങ്ങനല്ല. അപ്പൊ ഈശ്വര എന്റെ വിജീഷ് എന്നിട്ട് കള്ളുടിക്കാൻ നേരത്തെ അവനപ്പം കാണും. അങ്ങനെ അങ്ങനെ വേണ്ടല്ലോ അല്ലേ? അല്ലേ? അപ്പൊ ഈശ്വര ഈശ്വര, ആ പറമ്പ് തറവാട് നാ കൂടി എറുമ്പന ഈ കുട്ടി കളരി വരവ് വെല്ലം കൊട്ടിൽ മുത്തപ്പ മേത്തേക്ക് തുപ്പരുന്നുള്ളൂ. ബാക്കി നിങ്ങൾ എങ്ങനെ ചുമച്ചാലും കുറച്ചാലും വിഷയമില്ല. ഇനി എന്തെങ്കിലും വിഷയം കോമളോടെ ചോദിച്ചോ. അപ്പൊ ഈശ്വര ഈശ്വര, എടോ ഇത് ഞാൻ കോരി കൂട്ടിട്ടോ. അപ്പൊ ഈശ്വര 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 ഈശ്വര, ഉത്രാളികാവ് ഊർത്തിന്റെ നോട്ടീസുണ്ട് പൊന്നാനി പാലത്തിന്റെ ചോട്ടിൽ കിടക്കണ. അതിന്റെ മുകളിലുണ്ട് ആമ കിടക്കണ. ആമയുടെ മുകളിലുണ്ട് ഞണ്ടിരിക്കണ. ഞണ്ടിന്റെ മുകളിൽ ആളിരിക്കണ. ആളിന്റെ മുകളിലുണ്ട് ഇല കിടക്കണ. അപ്പൊ ഇരുന്ന ആളെ മനസ്സിലായില്ല ഇപ്പൊ. അതാണ് എനിക്കറിയാം, എവിടെ പോയാലും നമ്മുടെ പറയരെ കാണണമെങ്കിൽ ആദ്യം ഈ ചോപ്പ് നോക്കിയാൽ മതി. എന്താ ഇന്നിപ്പോ ഒരു കല്യാണം ഉണ്ടായിരുന്നു. ഈ കല്യാണത്തിന് പോവാ തന്നെയല്ലോ. അപ്പൊ എന്റെ അടുത്ത് ചെന്ന വെക്ക്, മുത്തപ്പ മുത്തപ്പ എന്താ ഈ ഡ്രസ് ഇട്ട് വന്നിക്കണെന്നാ ചോദിക്കണം. അപ്പൊ ഞാനൊരു വെള്ളം കൊണ്ട് എടുത്തിട്ടുണ്ട്. വെച്ചാ ഓരോരുത്തരുടെ വീട്ടിൽ ചെയ്യുമ്പോ ഈ ഫോണെടുത്തിട്ട് ചെല്ലാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ അങ്ങനെ ഓരോ മുണ്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ചിങ്ങനെ പഴയ ആ അങ്ങനെ ചില്ലറ കാര്യം ഒരു കെമി സണ്ണി കുട്ടി സുന്ദരി നീയോ സുന്ദരൻ ഞാനോ ചേർന്നിരുന്നാൽ തിരുവോണം മാല മുക്കണ്ണട്ട് മാല മുക്കണ്ണട്ട്. നിങ്ങളാ കണ്ണാടിച്ചിട്ട് അങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് നോക്കിക്കോ. അപ്പൊ അങ്ങനെ പഠിക്കാൻ സാക്ഷരത ഉള്ളവർക്ക് ഈ ബോർഡിൽ എഴുതിക്കോട്ടെ, അച്ഛൻ അമ്മ ഇവിടെ പുറത്ത് എഴുതിക്കോളാം. അങ്ങനെ ഞാന് എന്ത് ചെയ്തിട്ടോ. അപ്പൊ പറഞ്ഞോടത്തൂടെ ഒന്നുകൂടി പോട്ടോ. അപ്പൊ ഈശ്വര ഈശ്വരോ, കുട്ടാട്ട് പെരക്കിലെ കുട്ടിയെടുത്ത് ഈ കുമ്പിട്ടേർന്ന് മിറ്റടിക്കണ കണ്ടപ്പോ മിണ്ടാതെ ചെന്നിട്ട് കുണ്ടിയൊക്കെ തോണ്ടിട്ട് കണ്ടിരുന്ന കുണ്ടന്മാര് തല്ലി കിട്ടാണ്ടിരിക്കാൻ ഞാൻ കുണ്ടട്ടോടോടി. ഞാൻ കുണ്ടട്ടോടോടിയിട്ട് ഞാൻ കുണ്ടുള്ള കിണറ്റിൽ വീണിട്ട് കുണ്ടും കൂടെ കുട്ടി കയറിയിട്ട് അണ്ണാക്ക് തുറന്നിട്ട് പിണ്ണാക്കും പുറത്തിട്ട് കിണ്ട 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 നിർത്ത്. ആ, ഇക്കാ അങ്ങോട്ട് പറഞ്ഞ എന്റെ വേല ഓർമ്മ വരുള്ളൂ. എന്റെ ആശാണ്ട്, എന്റെ ആശാൻ വേലയ്ക്ക് പോകുമ്പോ അപ്പ എന്നെ വിളിക്കും. ഡാ, നീ ഒരു കാര്യം ചെയ്യണം, വേല കിട്ടുമ്പോ എന്റെ കൂടെ ഒപ്പം ഉണ്ടാവണമെന്നാ. അപ്പൊ ഇയാൾക്ക് ഒരു ഇഷ്ടം തെറ്റാ വേറൊന്നല്ല, ആൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോ എടുക്കണം.
എന്തിന്റെ?
ഏ? എന്തിന്റെ? ഡോ, ഈ വേല കളിക്കുമ്പോ ഒരു ഫോട്ടോ എടുക്കില്ലേ? അപ്പൊ ആൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോ എടുക്കണം. അപ്പൊ ഞാനാണെങ്കിലോ എന്റെ ആശാനല്ലേ പോണ്, അപ്പൊ ഞാൻ ക്യാമറ എടുക്കും. അങ്ങനെ ക്യാമറ എടുത്ത് ഞാൻ ഫോട്ടോ എടുക്കാൻ തുടങ്ങാണ്. അങ്ങനെ ആശാൻ ആദ്യത്തെ കളി ഇങ്ങനെ കളിച്ച, ആദ്യത്തെ കളി ഇങ്ങനെ കളിച്ചു. അപ്പൊ ഞാൻ ഫോട്ടോ എടുത്തു. പിന്നത്തെ കളി കളിച്ചു, ഇങ്ങനെ എടുത്തു. അപ്പൊ ഒരു ഫോട്ടോ എടുത്തു. പിന്നെ ഒരു കളി കളിച്ചു. പിന്നെ അന്റെ കളി ഇവിടെ നടക്കില്ല. ഇങ്ങനെ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുക്കാൻ തന്നെയല്ല, എനിക്കാണെങ്കിൽ ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഫേസ്ബുക്കിലിടണം, ഫേസ്ബുക്കിലിടണം, ഇൻസ്റ്റഗ്രാമിലിടണം, ഇതൊക്കെ ഇടണം. അപ്പൊ എന്റെ ആശാൻ കളിച്ച ഫോട്ടോക്ക് 50K, 70K, 2 ലക്ഷം K, ഇതൊക്കെയാണ് എന്റെ ആശാന്റെ കളിക്ക്. അപ്പൊ ഞാനിത് എന്തപ്പ ഈ ആദ്യമായിട്ടാണ് എന്റെ ആശാന്റെ ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ലൈക്കുകളും കമന്റും കിട്ടുന്നത്. ലൈക്ക് അത് ഇവിടെ വേറെ വല്ല അച്ഛൻ്റെ ഞാൻ അങ്ങോട്ട് വരും, ലൈക്കുകളും കമന്റും കൂടെ ഇടണം. അപ്പൊ വേറൊന്നല്ല, ഞാൻ അടുത്ത ഫോട്ടോക്ക് ഞാൻ ഇങ്ങനെ നോക്കുമ്പോ എന്റെ ആശാൻ പരിപാടിക്ക് പോകുമ്പോ നേരില്ലാണ്ട് അത്ര വന്നിക്കണ. അപ്പൊ വേറെ ഈ ഞെറി മാത്രം ഇട്ടിട്ട് വന്നിട്ടില്ല. അപ്പൊ ഒരു പൊക്കിന് കാണുന്നത്. അപ്പൊ ഇതൊക്കെ ഫോട്ടോ എടുത്തിക്കോ. അപ്പൊ പിറ്റത്തെ ദിവസം ഇൻസ്റ്റഗ്രാമിലേക്ക് വന്നിക്കാ, ഇതാ നന്റെ ആശാൻ കെട്ടുമ്പോ അരയില് വടിയൊക്കെ കെട്ടൂലേ, അതില് വരയില് ആടാ എന്റെ പൊന്നിട്ടത്തിന് അതില് കുറ്റും കുളത്തൊന്നും വേണ്ട, കുറ്റും കുളത്തും വേണ്ട തന്നെ. ഇത്ര ശബ്ദമുണ്ട് ഈ സാധനം, മഞ്ഞ സാധനമില്ല. അപ്പോ പ്രിയപ്പെട്ട
മതി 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 മതി.
എൻ്റെ പൂളിയാമാരെ, അതുപോലെ തന്നെ എന്റെ പൊന്നു കരിങ്കുട്ടി, എന്തിനു പറയണു, എന്റെ ഒറ്റ സുഹൃത്തിയായിരുന്ന എന്റെ പെങ്ങള് നോക്കണ നോട്ടം കണ്ടോ?
ഒരു വാക്ക് ചോദിക്കുകയാണ്. അമ്മമ്മ പാട്ടിന ഈ സാധനം എന്നിട്ട് വേറെ ശബ്ദം നീയാണല്ലോ ശബ്ദം. അങ്ങനെ ഈ തറവാട്ടിൽ വന്നിരിക്കുന്ന എല്ലാ ബന്ധു ശത്രുക്കളോടും എല്ലാവരോടും എല്ലാവരും ഈ വല്ല വെള്ള തുണി ഇട്ടിട്ട് നടക്കുന്നത് തന്നെ കാണാനില്ല. എനിക്കിപ്പോ നാളെ പേടില്ല, പരിപാടി കഴിയുമ്പോ പൈസ കിട്ടാന്നൊക്കെ പേടി. ഈ ചെക്കനെ കാണാനില്ല, എന്നെ ഇത്ര ലേറ്റ് ഇട്ടിട്ടും കാണാനില്ല എന്നെ. അപ്പൊ എന്താ എന്റെ അടുത്ത് നമ്മുടെ ഈ മലവാട്ടത്തിന് എന്നെ ക്ഷണിച്ചിരിക്കുന്ന തോളിയ തറവാട്ടില് ഉള്ള ബന്ധു മക്കളെ, അത് തന്നെ ഒരു വാക്കുകൂടി പറയുന്നു. പാട്ടിനായി നമ്മളെ ക്ഷണിച്ചിരിക്കുന്നുണ്ട് പുതിരുത്തി പൊന്നുട്ട്. അതുപോലെ തന്നെ പാട്ടിന് ക്ഷണിച്ചിട്ടുണ്ട് പുതിരുത്തി പൊന്നുട്ട്. അപ്പോഴും പാട്ട് ഞാൻ വിചാരിച്ച പാട്ടല്ല ആൾ ഇത്ര അധികം പാടിയത്. ഞാൻ വല്ല വിചാരിച്ചത് ഡാഡി മമ്മി വീട്ടിലില്ലേ, കടങ്ങോട് ആരുമില്ലേ, ഇയാള് വേറെന്തൊക്കെ പാടണം. അതുപോലെ തന്നെ കൊള്ളിന്റെ ഒരാളെ വിളിച്ചിട്ടുണ്ട്. ട്രിപ്പുറ ആർക്കൊരു ഒരു ആവലാത്തുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. വിളിക്കുന്നെന്ന് മാത്രം കിടന്നുറങ്ങും. നാളെ കാലത്ത് ആളെന്നെ കാണാം, അത്ര മാത്രമേ. എങ്കിലും ഞാൻ ഒരു വാക്ക് പറയുന്നു, ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ക്യാമറ ഞാൻ മൈക്ക് ഞാൻ പൊന്നൂട്ടനെ ഏൽപ്പിക്കുന്നു. ഈ പെട്ടെന്ന് അവസാനിപ്പിക്കുന്നു പറയുന്നത്. അപ്പൊ ഇപ്പോഴാണ് ഒരു സുഖം കിട്ടിയല്ലേ ഇല്ലേ? അപ്പൊ ഈശ്വരോ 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 കരിമ്പാറ പുറത്തിങ്ങനെ കമന്നടിച്ചെടുക്കണ കണ്ടാൽ ചേരുമ്പള് കാണാനും വിട്ടേറെ നക്കിക്കോ നടഞ്ഞിക്കോ അപ്പൊന്ന് പഠിച്ചറാ, അതൊന്ന് കുടിച്ചറാ, അതൊന്ന് തിരിക്കറാ.